നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ ഇത് കലാപത്തിന്റെ കാലമാണ്. കലാപം എന്ന് പറഞ്ഞാൽ ആ കലാപം ഒരു നേതാവിനെയും ആ നേതാവിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന മറ്റ് സിൽബന്ദികളെയും കേന്ദ്രീകരിച്ചാണ് എന്നുള്ളതാണ് വ്യക്തം. ആ നേതാവ് മറ്റാരുമല്ല, പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വെട്ടി നിരത്താനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും എതിർ ഗ്രൂപ്പുകൾ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. അധികകാലം പ്രതിപക്ഷ നേതാവിന്റെ കസേരയിൽ വി ഡി സതീശൻ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നിലവിൽ പുറത്തുവരുന്ന വാർത്തകൾ വിശദീകരിക്കുന്നത്. കാരണം ഏറ്റവും ഒടുവിലായി രാഹുൽ മാങ്കൂട്ടം എന്ന കോൺഗ്രസിന്റെ യുവ നേതാവ്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു, യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള വ്യക്തിയായിരുന്നു, ഷാഫി പറമ്പിലടക്കമുള്ള ചെറുപ്പക്കാരുടെ നിരയിലെ പ്രധാനിയായിരുന്നു. അദ്ദേഹത്തിനെതിരെ ചില ആരോപണങ്ങൾ വരുന്നു, ചില ലൈംഗിക ആരോപണങ്ങൾ വരുന്നു. ആ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരുടെ ക്രെഡിബിലിറ്റി പോലും അന്ന് ചോദ്യം ചെയ്യപ്പെട്ടിരുന്നതാണ്. ആ ഘട്ടത്തിൽ ഈ നേതാവിനെ സംരക്ഷിച്ചു നിർത്തുന്നതിന് പകരം അല്ലെങ്കിൽ ചേർത്ത് നിർത്തുന്നതിന് പകരം പരസ്യമായി തള്ളിപ്പറയാനാണ് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ അന്ന് തയ്യാറായത്. ആദ്യഘട്ടത്തിൽ പ്രതിപക്ഷം പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കാത്ത ഘട്ടത്തിൽ, ബി ജെ പി പോലും വലിയ ആക്ഷേപങ്ങൾ ഉന്നയിക്കാത്ത ഘട്ടത്തിൽ പരസ്യമായി ആദ്യം രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറഞ്ഞ നേതാവ് വി ഡി സതീശനാണ്. എന്നിട്ട് വി ഡി സതീശൻ ഒരു സ്വയം സത്യസന്ധനായ ഒരു രാഷ്ട്രീയ നേതാവ് ചുമഞ്ഞു. ഞങ്ങളുടെ ഉത്തരവാദിത്വം അതല്ലേ, സ്ത്രീപക്ഷ നിലപാട് സ്വീകരിക്കുന്നതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാട്, അതുകൊണ്ട് ഞങ്ങൾ വച്ചു പൊറുപ്പിക്കില്ല. ഒരു തവണയല്ല, രണ്ട് തവണയല്ല, പല തവണ വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെ പരസ്യമായി തള്ളിപ്പറഞ്ഞു. ആദ്യഘട്ടത്തിലൊക്കെ പാർട്ടി പ്രവർത്തകരും അണികളുമൊക്കെ ക്ഷമിച്ചു. ഒരു രാഷ്ട്രീയ നേതാവിന്റെ സത്യസന്ധതയും കറകളഞ്ഞ രാഷ്ട്രീയത്തോടുള്ള ആ ഒരു ആദരവുമായിരിക്കാം ഇത്തരമൊരു നിലപാട് സ്വീകരിക്കാൻ വി ഡി സതീശനെ പ്രേരിപ്പിച്ചതെന്ന് കുറെയെങ്കിലും അണികൾ ചിന്തിച്ചു. എന്നാൽ പിന്നീട് പിന്നീട് വന്നപ്പോൾ പാർട്ടിയിലെ പ്രാദേശിക നേതാക്കൾക്കും അണികൾക്കും ഒരു സംശയം തോന്നി, ഇതൊരു വ്യക്തിപരമായ വൈരനിര്യാതന ബുദ്ധിയോടെയുള്ള പെരുമാറ്റമല്ലേ, വ്യക്തിപരമായ പകപോക്കലിന്റെ ഒരു സ്വഭാവം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വി ഡി സതീശന്റെ നിലപാടുകളിലില്ലേ? സ്വാഭാവികമായും അത് ചർച്ചയായി. ഒടുവിൽ ഇപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളിലായി വി ഡി സതീശനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് താഴെ സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ വി ഡി സതീശനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കുകയോ ചെയ്തില്ലെങ്കിൽ കോൺഗ്രസ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദുരന്തപൂർണമായ തിരിച്ചടി നേരിടേണ്ടി വരും. വി ഡി സതീശനെ മുന്നിൽ നിർത്തി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ പാർട്ടി എട്ടു നിലയിൽ പൊട്ടും. എന്തിനേറെ പറയുന്നു, ചില രാഷ്ട്രീയ നിരീക്ഷകർ പോലും ഇത് പറയുന്നുണ്ട്. കാരണം കഴിഞ്ഞ കുറച്ചു നാളുകളായി ഒരു ഭരണവിരുദ്ധ വികാരം പിണറായി സർക്കാരിനെതിരെയുണ്ട്. നമ്മൾ നിലമ്പൂരിലും പാലക്കാടുമൊക്കെ അത് കണ്ടതാണ്. അപ്പോൾ ആ ഭരണവിരുദ്ധ വികാരവും രണ്ട് രണ്ട് തവണ തുടർച്ചയായി അധികാരത്തിൽ വന്നതിന്റെ അഹന്തയുമൊക്കെ സി പി എമ്മിനെതിരെ വരുന്ന തിരഞ്ഞെടുപ്പിൽ വലിയ ആയുധമാക്കി മാറ്റാൻ കോൺഗ്രസിനാകുമായിരുന്നു. യു ഡി എഫിന് വലിയ വിജയപ്രതീക്ഷ ഉണ്ടാകുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നത്. ആ ഘട്ടത്തിലാണ് പാർട്ടിയെ ഒന്നടങ്കം പ്രതിരോധത്തിലാക്കിക്കൊണ്ടുള്ള വലിയൊരു ചതി വി ഡി സതീശൻ ചെയ്തത് എന്ന് പാർട്ടി പ്രവർത്തകരിൽ വലിയൊരു വിഭാഗം ചിന്തിക്കുന്നുണ്ട്. പാർട്ടിയുടെ ഓരോ നേതാക്കന്മാരും വി ഡി സതീശനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രഹസ്യമായും പരസ്യമായും ഇതിനകം രംഗത്തെത്തി കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും ഇതിന്റെ രസകരമായ കാര്യം, ഈ അവസരം മുതലെടുക്കുന്നത് ആരാണ്? ഈ അവസരം മുതലെടുക്കുന്നത് മറ്റൊരു പ്രമുഖ നേതാവാണ്, മറ്റാരുമല്ല, രമേശ് ചെന്നിത്തല. രണ്ടാം പിണറായി സർക്കാരിന്റെ തുടർച്ചയുണ്ടായപ്പോൾ രമേശ് ചെന്നിത്തല സ്വയം പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് മാറിക്കൊടുക്കുകയായിരുന്നു. അതൊരു തന്ത്രമായിരുന്നു. കാരണം ഒന്നാം പിണറായി സർക്കാരിൽ പിണറായി വിജയനെയും അന്നത്തെ മന്ത്രിമാരെയും മുട്ടുകുത്തിച്ച ഒരു പ്രകടനമായിരുന്നു പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് രമേശ് ചെന്നിത്തല ചെയ്തത്. അധികാരം കിട്ടുമെന്ന് കരുതി, എന്നാൽ അപ്രതീക്ഷിതമായി ഈ പറയുന്ന പോലെ കിറ്റ് രാഷ്ട്രീയത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ അധികാരം കോൺഗ്രസിന് കിട്ടാതെ പോയി, യു ഡി എഫിന് കിട്ടാതെ പോയി. വീണ്ടും പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ വളരെ തന്ത്രപരമായി തന്നെ രമേശ് ചെന്നിത്തല ആ പ്രതിപക്ഷ നേതാവ് സ്ഥാനം വി ഡി സതീശന് വെച്ചു കൊടുത്തു. വി ഡി ആകട്ടെ കിട്ടിയ അവസരം ഇപ്പോഴങ്ങ് ഷൈൻ ചെയ്യാമെന്ന കണക്കുകൂട്ടലിൽ വന്നു. പക്ഷേ സംഭവിച്ചത് എന്താണ്? ഒന്നാം പിണറായി സർക്കാരിലെ പ്രതിപക്ഷത്തിന്റെ ഏഴ് അയലത്തെത്താൻ പോലും രണ്ടാം പിണറായി സർക്കാരിലെ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അമ്പേ പരാജയം. നിരന്തരമായി ഇങ്ങനെ ആരോപണം ഉന്നയിച്ചതുകൊണ്ട് കാര്യമില്ല. ഏത് ആരോപണമാണ് തെളിയിക്കാൻ പറ്റിയത്? കേരളത്തിലെ മാധ്യമങ്ങൾ ഏറ്റെടുത്ത എത്ര ആരോപണങ്ങൾ പ്രതിപക്ഷ നേതാവ് നിലയ്ക്ക് വി ഡി സതീശന് കൊണ്ടുവരാൻ കഴിഞ്ഞു? വി ഡി സതീശൻ കൊണ്ടുവന്ന ഏത് ആക്ഷേപമാണ്, സർക്കാരിനെതിരെ ഉയർത്തിയ ഏത് അഴിമതി ആരോപണമാണ് കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്? അവിടെ തെരുവ് പ്രസംഗം നടത്തുന്നത് പോലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ ഘോരഘോരം പ്രസംഗിക്കുന്നു, മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി തെറി വിളിക്കുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ എടോ പോടോ എന്ന് വിളിക്കുന്നു, മുഖ്യമന്ത്രിയുടെ അതേ ഭാഷയിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെക്കാൾ ശൗര്യം നിറഞ്ഞ ഭാഷയിൽ പ്രതികരിക്കുന്നു എന്നതുകൊണ്ടൊക്കെ ആദ്യം കൈയടിച്ചിരുന്നു ആരാണ്? അണികൾ. പക്ഷെ പിന്നീട് കാര്യങ്ങൾ അണികൾക്ക് മനസ്സിലായി, ഇതുകൊണ്ടൊന്നും ഭരണത്തിലെത്താൻ, പാർട്ടിയെ ഭരണത്തിലെത്തിക്കാൻ കഴിയില്ല. ജനങ്ങൾക്കിടയിൽ സ്വീകാര്യമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം. ഭരണപക്ഷത്തിന്റെ അഴിമതികൾ ഒന്നൊന്നായി ജനങ്ങളുടെ മുന്നിൽ വലിച്ചു കീറി കാണിക്കണം. ഭരണപക്ഷത്തിന്റെ മുഖം മൂടി വലിച്ചു കീറണം. അഴിമതികൾ തോണ്ടി പുറത്തിടണം. ഇതാണ് ഒരു പൊതുപ്രവർത്തകൻ ഒരു പ്രതിപക്ഷ നേതാവ് നിലയ്ക്ക് ചെയ്യേണ്ടത് എന്ന് ജനങ്ങളും പാർട്ടി അണികളും തീരുമാനിച്ചിരിക്കുന്നു. അവിടെയാണ് വളരെ തന്ത്രപരമായി രമേശ് ചെന്നിത്തല തിരിച്ചു വരുന്നത്. രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടിയുള്ള മുറവിളി പാർട്ടിയിൽ ഒരു വിഭാഗം ഇപ്പോൾ നടത്തി കഴിഞ്ഞിരിക്കുന്നു. അത് മാത്രവുമല്ല, അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വരാനിരിക്കുന്നത് വലിയ ദുരന്തമാണ് വി ഡി സതീശനെ സംബന്ധിച്ച്. വി ഡി സതീശനെ കടുംവെട്ട് വെട്ടാൻ കോൺഗ്രസിൽ ഇപ്പോൾ തീരുമാനമായിരിക്കുന്നു. വി ഡി സതീശന്റെ മുഖ്യമന്ത്രി കസേര എന്നും ഒരു മോഹവും സ്വപ്നവുമായി അവശേഷിക്കും. അതേസമയം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി കസേരയിലേക്ക് രമേശ് ചെന്നിത്തലയെ പരിഗണിക്കാനാണ് സാധ്യത. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തവണയായി രമേശ് ചെന്നിത്തലയും പിന്നീട് കെ സി വേണുഗോപാലും വരാനുള്ള സാധ്യതയുണ്ട്. രണ്ടര വർഷം രണ്ടര വർഷം ഇരു നേതാക്കന്മാരും പങ്കിടാൻ സാധ്യതയുണ്ട്. കാരണം കേന്ദ്രത്തിൽ ഇനി വലിയ പണിയൊന്നും കോൺഗ്രസിനെ സംബന്ധിച്ചോ യു പി എ സംബന്ധിച്ചോ ഇല്ല. അപ്പോൾ അവിടെ രാഹുൽ ഗാന്ധിയുടെ ഒപ്പം നടന്ന് സമയം പോക്കുന്നതിനേക്കാൾ നല്ലത് കേരളത്തിലേക്ക് തിരിച്ചെത്തി കേരളത്തിലെ ഒരു മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിടുകയാണെന്നുള്ളത് കെ സി വേണുഗോപാലിന് കൃത്യമായി അറിയാം. അതിന്റെ കരുനീക്കങ്ങൾ അദ്ദേഹം നടത്തുന്നു. എന്നാൽ ചെന്നിത്തലയെ വെട്ടി ആദ്യ തവണ മുഖ്യമന്ത്രി കസേരയിലേക്ക് വരാൻ ചിലപ്പോൾ കെ സി തയ്യാറായി എന്ന് വരില്ല. മറിച്ച് ഒരു സമവായത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു രണ്ടര വർഷക്കാലം അല്ലെങ്കിൽ രണ്ട് വർഷമെങ്കിലും രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാവുകയും അതിന് പിന്നാലെ കെ സി വേണുഗോപാൽ കേരളത്തിലെ മുഖ്യമന്ത്രിയായി എത്തുകയും ചെയ്യുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്.